ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Online Class-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്സിലെ എട്ടാമത്തെ പാഠഭാഗമാണ് മാറാത്ത ബന്ധങ്ങൾ, page number 113. ഇതിനു മുമ്പ് നമ്മൾ chapter 7 പണക്കണക്കുകൾ മുഴുവനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ മാറാത്ത ബന്ധങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠഭാഗമാണ്. നമുക്ക് ഫസ്റ്റ് പേജ് ഒന്ന് വായിച്ചു നോക്കാം. മയൂഖിയുടെ പണക്കുടുക്കയിൽ 100 രൂപയുണ്ട്. അതിൽ നിന്ന് 10 രൂപ എടുത്ത് ഒരു പേന വാങ്ങി. ബാക്കി എത്രയുണ്ട്? അപ്പോൾ 100 രൂപയുണ്ട് മയൂഖിയുടെ പണക്കുടുക്കയിൽ. അതിൽ നിന്ന് 10 രൂപ ചിലവാക്കിയിട്ട് ഒരു പേന വാങ്ങി. ബാക്കി എത്ര ഉണ്ടാവും? 100-ൽ നിന്ന് 10 രൂപ പോയാൽ നമുക്കറിയാം 90 രൂപയാണല്ലേ. ഇനി 20 രൂപയാണ് ചിലവാക്കിയെങ്കിലോ? 20 രൂപ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ 100-ൽ നിന്ന് 20 പോയിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടാവും? 80 രൂപയുണ്ടാവും അല്ലേ. ഇനി 75 രൂപയാണ് ചിലവാക്കിയെങ്കിൽ എത്ര രൂപ ബാക്കിയുള്ളതെങ്കിൽ എത്ര രൂപ ചിലവാക്കി? 75 രൂപ ആണ് ബാക്കി. ഇപ്പോൾ 100-ൽ നിന്ന് 75 രൂപയാണ് ബാക്കിയെങ്കിൽ എത്ര രൂപ ചിലവാക്കിയിട്ടുണ്ടാവും? 100 കുറയ്ക്കണം 75, 25 രൂപ അല്ലേ. ഓക്കെ, ചെലവാക്കിയ രൂപയും ബാക്കിയുള്ള രൂപയും തമ്മിൽ എന്താണ് ബന്ധം? പലതരത്തിൽ പറയാം. 100 രൂപയിൽ നിന്ന് ചെലവാക്കിയ രൂപ കുറച്ചതാണ് മിച്ചമുള്ള രൂപ. 100 രൂപയിൽ നിന്ന് ബാക്കിയുള്ള രൂപ കുറച്ചതാണ് ചെലവാക്കിയ രൂപ. ചെലവാക്കിയ രൂപയും ബാക്കിയുള്ള രൂപയും കൂട്ടിയാൽ 100 രൂപയാവും. ഇങ്ങനെ പലതരത്തിൽ നമുക്ക് പറയാം അല്ലേ. 100 രൂപയിൽ നിന്ന് 10 രൂപ ചെലവാക്കി ബാക്കിയുള്ളത് 90 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 90ഉം 10ഉം കൂട്ടിയാൽ എത്രയാണ്? 100 അല്ലേ. ചെലവാക്കിയ പണവും ബാക്കിയുള്ള പണവും മാറാം, പക്ഷെ അവയുടെ തുക മാറുന്നില്ല. അപ്പം നമുക്ക് എങ്ങനെ നോക്കാം? അപ്പം 100 രൂപയിൽ നിന്ന് നമ്മൾ 75 ചെലവാക്കി, അപ്പം ബാക്കിയുള്ളത് 25ആണ്. അപ്പം 75ഉം 25ഉം എത്രയാണ് കൂട്ടിയാൽ 100ആണ്. ഇനി 100 രൂപയിൽ നിന്ന് നമ്മൾ 10 രൂപ ചെലവാക്കി, ബാക്കിയുള്ളത് 90ആണ്. അപ്പോൾ 90ഉം 10ഉം കൂട്ടിയാൽ എത്രയാണ്? 100 രൂപ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രസ്താവന നോക്കൂ. ചെലവാക്കിയ പണവും ബാക്കിയുള്ള പണവും മാറാം അല്ലേ. ഇവിടെ ചെലവാക്കിയ 75 രൂപ, ബാക്കിയുള്ളത് 25 രൂപ. ഇവിടെ ചെലവാക്കിയ 90, ബാക്കിയുള്ള 10. പക്ഷെ എന്ത് മാറുന്നില്ല? തുക മാറുന്നില്ല. തുക നമുക്ക് എപ്പോഴും എത്ര കിട്ടുക? 100 തന്നെയാണ് കിട്ടുക. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഇത് നോക്കുക, 10 സെൻറ്റിമീറ്റർ 10 സെൻറ്റിമീറ്റർ 10 സെൻറ്റിമീറ്റർ 10 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ചുറ്റുമുള്ള അളവ് നമുക്ക് നോക്കാം. അപ്പോൾ 10 കൂട്ടണം 10 കൂട്ടണം 10 കൂട്ടണം 10 എത്രയാണ് കിട്ടിയത്? നമുക്ക് 40 കിട്ടി. ഇനി ഈ ഒരു കണക്ക് നോക്കൂ. ഇവിടെ 14 6 14 6. ഇതിൻ്റെ ചുറ്റളവ് നമുക്ക് നോക്കാം. 14 കൂട്ടണം 6 കൂട്ടണം 14 കൂട്ടണം 6. അപ്പോൾ 14 കൂട്ടണം 6 എത്രയാണ്? 20. 20 കൂട്ടണം 14 34. 34 കൂട്ടണം 6 40. ഓക്കെ, ഇത് രണ്ടും കൂട്ടിയാൽ നമുക്ക് 40 തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഇത് അളവുകൾ വ്യത്യസ്തമാണ്.
ഇനി വേറൊരു കണക്ക് നോക്കാം. കയ്യിലുണ്ടായിരുന്ന രൂപയിൽ നിന്ന് 128 രൂപ ചെലവാക്കി 99 രൂപ ബാക്കിയുണ്ട്. കയ്യിൽ എത്ര രൂപയുണ്ടായിരുന്നു? ഓക്കെ, 128 രൂപ എത്ര രൂപ ഉണ്ട്? എത്ര രൂപ എന്ന് അറിയില്ല. 128 രൂപ ചെലവാക്കിയിട്ടുണ്ട്, പക്ഷെ 99 രൂപ ഇപ്പോൾ കയ്യിലുണ്ട്. ഇപ്പോൾ ആകെയുള്ള രൂപയാണ് നമ്മൾ കാണേണ്ടതല്ലേ? അപ്പം നമുക്ക് ആകെയുള്ള എത്ര രൂപ എന്ന് നമുക്ക് കണക്കാക്കാൻ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് 128ഉം 99ഉം കൂട്ടിയാൽ മതി അല്ലേ? 128 99ഉം കൂട്ടിയാൽ മതി. ഓക്കെ, ഇവിടെ നമ്മൾ 128-ൽ നിന്ന് 1 കുറച്ചു എന്ന് വിചാരിക്കുക. അപ്പം 127ആയി. ഇവിടെ 99-ൽ നിന്ന് 1 കൂട്ടി, അപ്പം 100ആയി. ഓക്കെ, ഇങ്ങനെ ചിന്തിക്കാം. അപ്പം 128 കൂട്ടണം 99 എത്രയാണ്? 9ഉം 8ഉം എത്രയാണ്? 17, ബാക്കി 1. 1 2 3, 3ഉം 9 12, ബാക്കി 1, 1ഉം 1ഉം 2, 227. ഇവിടെ നോക്കൂ, 127ഉം 100ഉം കൂട്ടി, ഇവിടെയും 7 2 227 അല്ലേ? രണ്ടും എത്രയാണ്? 227ആണ്. അതായത് നമ്മൾ 128 കൂട്ടണം 99 നമുക്ക് 227ആണ് കിട്ടിയത്. 128-ൽ നിന്ന് 1 കുറച്ചു 127, 99നോട് 1 കൂട്ടി 100, അപ്പോഴും നമുക്ക് 227ആണ്. ഓക്കെ, അപ്പോൾ ഈ തുകയിൽ എന്താണ്? നമ്മൾ ഒന്ന് കൂട്ടിയോ ഒന്ന് കുറച്ചോ അതൊന്നും വിഷയമല്ല. നമുക്ക് തുക എത്രയാണ്? സെയിം തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ നിങ്ങളിത് കൂട്ടി നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത് 128ഉം 99ഉം കൂട്ടാനാണോ 127ഉം 100ഉം കൂട്ടാനാണോ നമുക്ക് എളുപ്പത്തിൽ കഴിഞ്ഞത്? അത് തീർച്ചയായും 127ഉം 100ഉം കൂട്ടാനാണ് അല്ലേ? വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്തു. ഇങ്ങനെ നമ്മുടെ ഇങ്ങനെയുള്ള പ്രോബ്ലംസാണ് നമുക്ക് ഇതിലുള്ള പ്രസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സംഖ്യകളുടെ തുകയും അതിലൊന്നിനോട് ഒരു സംഖ്യ കൂട്ടിയതും മറ്റേതിൽ നിന്ന് അതേ സംഖ്യ കുറച്ചതുമായ സംഖ്യകളുടെ തുകയും ഒന്ന് തന്നെയാണ്. നമ്മളിതുവരെ പറഞ്ഞ കാര്യമാണ്, പ്രസ്താവനയായിട്ട് നമ്മൾ പേജിൽ ബോക്സിലാക്കി കൊടുത്ത കാര്യമാണ്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുകയും അതിലൊന്നിനോട് ഒരു സംഖ്യ കൂട്ടിയതും മറ്റേതിൽ നിന്ന് സംഖ്യ കുറച്ചതുമായ സംഖ്യകളുടെ തുകയും ഒന്ന് തന്നെയാണ്. നമ്മളിത് പറഞ്ഞ കണക്ക്. ഓക്കെ, ഇനി നമുക്ക് ഓരോ പ്രോബ്ലംസ് ചെയ്ത് നോക്കിയാൽ ഇത് അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രോബ്ലംസ് ആണുള്ളത്. ഓക്കെ, ചുവടെയുള്ള തുകകൾ മനക്കണക്കാക്കി കണ്ടുപിടിക്കുക. page number 116-ലെ പ്രോബ്ലംസ് ആണ് നമ്മൾ ചെയ്യുന്നത്. Page number 116. ഓക്കെ, ആദ്യത്തെ ചോദ്യം എന്താണ്? 137 കൂട്ടണം 199. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? 199നെ 200 ആക്കാൻ ഒന്ന് കൂട്ടി 137-ൽ നിന്ന് ഒന്ന് കുറയ്ക്കുക അല്ലേ? അപ്പോൾ 137-ൽ നിന്ന് ഒന്ന് കുറച്ചു, അപ്പോൾ എത്രയായി? 136.
199നോട് നമ്മൾ 1 കൂട്ടി, അപ്പോൾ എത്രയാണ്? 200. അപ്പം 136 കൂട്ടണം 200 എന്ന് പറയുമ്പോൾ എത്രയാണ്? 136 കൂട്ടണം 200 എന്ന് പറയുന്നത് 336 ഓക്കെ, അപ്പം 336 നമ്മുടെ ആൻസർ. ഓക്കെ, 336. അപ്പോൾ ഇതാണോ എളുപ്പം കൊണ്ട്? ഇതാണോ എളുപ്പം? ഇതല്ലേ എളുപ്പം. ഓക്കെ, ഇനി അടുത്തത് 375 കൂട്ടണം 298. ഇവിടെ 298-ന് 300 ആക്കാൻ 2 കൂട്ടി 375-ൽ നിന്ന് 2 കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ 375 കൂട്ടണം 298, 375-ൽ നിന്ന് 2 കുറച്ചു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 373. പക്ഷേ 2 കുറച്ചതിന് നമ്മൾ ഇപ്പുറം കൂട്ടി കൊടുക്കണം. 298-നോട് 2 കൂട്ടി, അപ്പോൾ എത്രയാണ്? 300. അപ്പോൾ 373 കൂട്ടണം 300. മനക്കണക്കാക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. 3 7 6 അല്ലേ? അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയാണ്? 673. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്രയാണ്? 673. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം 697 കൂട്ടണം 174. അപ്പോൾ 697-നെ 700 ആക്കാൻ നമ്മൾ 3 കൂട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 174-ൽ നിന്ന് 3 കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ 697-നോട് 3 കൂട്ടി, അപ്പോൾ 700. 697-നോട് 3 കൂട്ടി, അപ്പോൾ എത്രയാണ്? 700. ഇനി 174-ൽ നിന്ന് 3 കുറച്ചു, അപ്പോൾ എത്രയാണ്? 171. അപ്പോൾ 700 171 കൂട്ടി എത്രയാണ്? 1 7 8, 871. എത്രയാ ഉത്തരം? 871. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ ചോദ്യം നോക്കാം. 1489 കൂട്ടണം 1488 കൂട്ടണം 2363. ഓക്കെ, അപ്പോൾ 1489-നെ 1500 ആക്കുക, അതല്ലേ നമുക്ക് എളുപ്പം. അപ്പം 11 കൂട്ടി 2363-ൽ നിന്ന് 11 കുറച്ചു. അപ്പോൾ 1489-നോട് 11 കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? 1500 കിട്ടി. 2363-നോട് 11 കുറച്ചപ്പോൾ എത്ര കിട്ടി? 2352. ഇത് നമ്മൾ രണ്ടും കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയത് 3852. അപ്പം 1500 കൂട്ടണം 2352. ഇത് നമ്മൾ കൂട്ടിയപ്പോൾ 2 5 8 3, 3852 കിട്ടി. അപ്പോൾ ആദ്യത്തെ ഒന്നാമത്തെ ചോദ്യത്തിൽ 4 കണക്കാണ് ഉണ്ടായിരുന്നത്, അത് നമ്മൾ ചെയ്തു. രണ്ടാമത്തെ ചോദ്യം എടുക്കാം. അടുത്തടുത്ത 4 എണ്ണൽ സംഖ്യകൾ എടുക്കുക. ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകളുടെ തുകയും നടുവിലെ 2 സംഖ്യകളുടെ തുകയും കണക്കാക്കുക. അടുത്തടുത്തുള്ള വേറെ 4 എണ്ണൽ സംഖ്യകൾ എടുത്ത് പരിശോധിക്കുക. എപ്പോഴും തുകകൾ തുല്യമാകാൻ കാരണമെന്ത്? അപ്പോൾ നമ്മൾ അടുത്തടുത്ത 4 എണ്ണ സംഖ്യകൾ എടുക്കുകയാണ്. അപ്പോൾ 5 6 7 8. അപ്പോൾ അതിൽ ആദ്യത്തെ അവസാനത്തെയും സംഖ്യകളുടെ തുക, ഇവിടെ ആദ്യത്തെ സംഖ്യ എന്ന് പറയുന്നത് 5, അവസാനത്തെ സംഖ്യ എന്ന് പറയുന്നത് 8. 5ഉം 8 എത്രയാണ്? 13. ഇനി നടുവിലെ 2 സംഖ്യകൾ, അപ്പോൾ 6ഉം 7ഉം, 6ഉം 7ഉം കൂട്ടിയപ്പോൾ 13. അപ്പോൾ ആദ്യത്തെ പദവും അവസാനത്തെ സംഖ്യവും തുകയും നടുവിലെ 2 സംഖ്യകളുടെ തുകയും എന്താണ്? തുല്യമാണ്. ഇനി നമുക്ക് അതേപോലെ നമുക്ക് അടുത്തടുത്ത വേറെ 2 സംഖ്യകൾ നോക്കാം. ഓക്കെ, നമുക്ക് ഏതാ നോക്കാം? 2 3 4 5. ഓക്കെ, 2 കൂട്ടണം 5 എത്രയാണ്? 7. 3 കൂട്ടണം 4, നടുവിലുള്ള 2 സംഖ്യ 3 കൂട്ടണം 4 7. രണ്ടും കാരണം എന്തായിരിക്കും? ഇപ്പം നമ്മൾ അടുത്തടുത്ത എണ്ണൽ സംഖ്യ എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ 5 6 7 8. അപ്പോൾ ഈ 5നെ നമ്മൾ എൻ എന്ന് വിചാരിക്കുക. അപ്പം 5 എൻ ആണ്. പിന്നെ 6 എന്ന് പറയുന്നത് n + 1 അല്ലേ, അതായത് 5 കൂട്ടണം 1 അല്ലേ. ഇനി മൂന്നാമത്തെ സംഖ്യ 7 എന്ന് പറയുന്നത് n + 2, എട്ടാമത്തേത് n + 3. അങ്ങനെ വെച്ചാൽ ആദ്യത്തെ അവസാനത്തെയും സംഖ്യകളുടെ തുക, ആദ്യത്തെ എന്ന് പറഞ്ഞിട്ട് n n + 3 എത്രയാണ്? 2n കൂട്ടണം 3 ആണ്. ഇവിടെ n + 1ഉം n + 2ഉം 2n + 3 ആണ്. അപ്പോൾ 2n + 3 ആണ്. അപ്പോൾ രണ്ടിൻ്റെ തുക കറക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടുത്തടുത്ത 4 എണ്ണ സംഖ്യകൾക്ക് പകരം അടുത്തടുത്ത 6 എണ്ണ സംഖ്യകൾ എടുത്താൽ ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകളുടെ തുക മറ്റേതൊക്കെ ജോഡി സംഖ്യകളുടെ തുകയ്ക്ക് തുല്യമാണ്, എന്തുകൊണ്ട്? ഇപ്പം നമ്മൾ അടുത്തടുത്ത 6 എണ്ണ സംഖ്യകൾ എടുക്കുകയാണ്. അപ്പം 2 3 4 5 6 7 എന്നീ 6 സംഖ്യകൾ എടുക്കുന്നു. അപ്പോൾ ആദ്യത്തെയും അവസാനത്തെയും സംഖ്യ നമ്മൾ നോക്കുമ്പോൾ 2ഉം 7ഉം എത്രയാണ്? 9. പിന്നെ നമ്മൾ 3ഉം 6ഉം എടുത്തു. 3ഉം 6ഉം എത്രയാണ്? 9. പിന്നെ നമ്മൾ 4ഉം 5ഉം എടുത്തു. 4ഉം 5ഉം എത്രയാണ്? 9. ഏത് ജോഡികൾ അവസാനത്തെയും ആദ്യത്തെയും നമ്മൾ നോക്കിയാൽ 7ആണ്. അതേപോലെ രണ്ടാമത്തെയും അഞ്ചാമത്തെയും തുക 3 കൂട്ടണം 6 9ആണ്. മൂന്നാമത്തെയും നാലാമത്തെയും തുക എന്താണ്? 4 കൂട്ടണം 5 9ആണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, അടുത്തടുത്തുള്ള 5 എണ്ണൽ സംഖ്യകളായാലോ? അടുത്തടുത്ത 5 എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പം അടുത്തടുത്ത 5 എണ്ണൽ സംഖ്യ നടുവിലൊരു സംഖ്യ ബാക്കിയാവും. തുകകൾ തുല്യമാകുന്ന ജോഡികൾ ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് നോക്കാം. 2, 3, 4, 5, 6. അപ്പോൾ ഇതിൽ ആദ്യത്തെയും അവസാനത്തെയും, ആദ്യത്തേത് 2 ആണ്, അവസാനത്തേത് 6 ആണ്. 2 കൂട്ടണം 6 8. ഇനി രണ്ടാമത്തെയും നാലാമത്തെയും പറയുമ്പോൾ 3ഉം 4ഉം, 3ഉം 5ഉം, 3ഉം 5ഉം എത്രയാണ്? 8 ആണ്. നടുവിലൊരു സംഖ്യ ബാക്കിയാവുന്നു. അപ്പോൾ അടുത്തടുത്ത 5 എണ്ണൽ സംഖ്യ എടുത്താൽ നടുവിൽ ഒരു സംഖ്യ ബാക്കിയാവുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത അതിലുള്ള ലാസ്റ്റത്തെ ചോദ്യം നോക്കാം. അടുത്തടുത്ത 3 എണ്ണൽ സംഖ്യകളായാലോ? അപ്പോൾ 3 എണ്ണൽ സംഖ്യകളായാലും എന്തായിരിക്കും സംഭവം? ഇതേപോലെ ഒരു ജോഡി നടുവത്തെ ജോഡി ബാക്കിയാവും. അടുത്തടുത്ത 3 സംഖ്യകളാണെങ്കിൽ നടുവിലൊരു സംഖ്യ ബാക്കിയാകും. അപ്പോൾ നമ്മൾ 8, 9, 10 എടുക്കുകയാണ്. 8ഉം 10ഉം 18, നടുവിലെ സംഖ്യ 9 അവിടെ ബാക്കിയായി കിടക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഒരു മാസത്തെ കലണ്ടറിൽ ആഴ്ചയിൽ ഒരേ ദിവസം വരുന്ന തീയതികളെല്ലാം അടയാളപ്പെടുത്തുക. അപ്പോൾ ഒരു മാസത്തിലെ കലണ്ടറിൽ ആഴ്ചയിൽ ഒരേ ദിവസം വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച തന്നെ എടുക്കാം. തിങ്കളാഴ്ച ആകുമ്പോൾ 6, 13, 20, 27. അതേപോലെ വ്യാഴാഴ്ച നോക്കാന്ന് വെച്ചാൽ 6, 9, 12, 23, 30. അപ്പോൾ ഇതിൽ നമുക്ക് 6, 13, 20, 27 എടുക്കാം. 6, 13, 20, 27. അപ്പോൾ ഇതിൽ ആദ്യത്തെ അവസാന സംഖ്യകളുടെ തുകകൾ മറ്റേതെല്ലാം ജോഡി തുകകൾക്ക് തുല്യമാണ്, എന്തുകൊണ്ട്? അപ്പോൾ 6ഉം 27ഉം, 6 കൂട്ടണം 27 എത്രയാണ്? 6ഉം 27ഉം കൂട്ടിയാൽ എത്രയാണ്? 33 ആണ്. ഇനി 13 20ഉം കൂട്ടിയാൽ എത്രയാണ്? 13ഉം 20ഉം കൂട്ടിയാൽ അതും എത്രയാണ്? 33 ആണ് അല്ലേ? അപ്പോൾ ഇത് തുല്യമാണ് അല്ലേ? ഈ രണ്ട് ജോഡികളും തുല്യമാണ്. ഇനി നമുക്ക് ഇതെടുത്ത് നോക്കാം. 3ഉം 31ഉം, 3ഉം 31ഉം നോക്കാം. 3ഉം 31ഉം എത്രയാണ് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 34 കിട്ടും. ഇനി 10ഉം 24ഉം, 10ഉം 24ഉം കൂട്ടിയാൽ നമുക്ക് 34 കിട്ടും. പക്ഷേ നടുവിലുള്ള 17 ബാക്കിയാകും. ഓക്കെ. ഇപ്പോൾ ഒരു കലണ്ടർ മാസത്തിൽ ആഴ്ചയിൽ ഒരേ ദിവസം വരുന്ന തീയതികൾ തമ്മിൽ എപ്പോഴും 7-ന്റെ വ്യത്യാസം ഉണ്ടാവും. ഉദാഹരണത്തിന് ഒരു മാസം തിങ്കളാഴ്ച ആണെങ്കിൽ ആ മാസത്തെ തിങ്കളാഴ്ചകൾ വരുന്ന തീയതികൾ ഏതാണ്? ഒരു മാസം ഒന്ന് തിങ്കളാഴ്ച എന്ന് വിചാരിക്കുക. അപ്പോൾ 1 + 7 എട്ടാം തീയതി എന്തായിരിക്കും? എട്ടാം തീയതി എന്തായിരിക്കും? തിങ്കളാഴ്ച ആയിരിക്കും. പിന്നെ അടുത്ത തിങ്കളാഴ്ച വരുന്ന 8 കൂട്ടണം 7 15-നായിരിക്കും. പിന്നെ അടുത്ത തിങ്കളാഴ്ച വരുന്നത് എപ്പോഴേക്കും? 22-നായിരിക്കും. പിന്നെ അടുത്ത തിങ്കളാഴ്ച വരുന്ന എപ്പോഴേക്കും? 29-നായിരിക്കും. ഓക്കെ.